അതെ, ഞങ്ങൾ പോവാണ്. കാറിലല്ല, ട്രെയിനിലല്ല, ഫ്ലൈറ്റിലല്ല, ബസ്സിനാണ് ഗൈസ് പോണത്.
ഫ്രണ്ട്സ് കടല.
ഹായ് ഫ്രണ്ട്, അല്ല ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഈ ബാഗ് കണ്ടപ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എങ്ങോട്ടേലും പോവാണെന്ന്. അതെ, ഞങ്ങൾ പോവാണ്. കാറിലല്ല, ട്രെയിനിലല്ല, ഫ്ലൈറ്റിലല്ല, ബസ്സിനാണ് ഗൈസ് പോണത്.
അതെ
അപ്പം കുറേ വർഷങ്ങൾ അല്ല കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ബസ്സിൽ കയറുകയാണ്. എന്നുവെച്ചാൽ ലൈൻ ബസ്സിൽ, സ്കൂൾ ബസ്സിലൊക്കെ പിന്നെ എന്നും കയറണാണല്ലോ.
അതെ.
അതെ, അപ്പം കസിൻ്റെ വീട്ടിലേക്കാണ് പോണത്, മഞ്ചേരി.
അപ്പം നമ്മൾ എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ, അതെ, മുത്തശ്ശീനെ കാണാൻ പോവാണ്.
അതെ,
അപ്പോൾ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ devu, നമ്മൾ കമൻറ്റിലൊക്കെ കണ്ടിട്ടുണ്ട് ട്രെയിൻ വ്ളോഗൊക്കെ ചെയ്യോ പിന്നെ എന്നൊക്കെ പറയാം.
ട്രെയിനിൽ പോകാനും കിട്ടൂല.
അതേപോലെ തന്നെ നമ്മളൊരു ബസ് വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ച് ബസ്സിൽ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്.
അതെ, ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ പോണത് ബസ്സിൽ.
അപ്പം
കൊറോണയ്ക്കൊക്കെ മുന്നേ പോയതാണ് ബസ്സിൽ, പിന്നെ പോയിട്ടില്ല.
അപ്പം നമുക്ക്
നേരെ വീഡിയോയിലേക്ക് പോവും. അപ്പൊ പപ്പ വരുന്നില്ല, പപ്പ ഞങ്ങളെ കൊണ്ടാക്കണം. പപ്പയ്ക്ക് എഡിറ്റിംഗ് ഉണ്ട്. അപ്പൊ മാമി, അമ്മമ്മ, ആദിമോനും എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. നമ്മളെ ബസ് സ്റ്റാൻഡ് വരെ പപ്പ കൊണ്ടാക്കി തരും. ഓക്കെ, പോവാം. ഞങ്ങളുടെ എല്ലാവരുടെയും ഡ്രസ്സ് devu ഒറ്റയ്ക്കാണ് ചുമക്കുന്നത്.
ആ ഓ ഇത്
ടാറ്റാ. ഫ്രണ്ട്സ്, ഞാൻ എഡിറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞു.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുന്നു.
നാലേകാലിനാ ബസ്.
എനിക്ക്
അതാ ടാറ്റ ഉണ്ടോ? കല്യാണം കഴിഞ്ഞ് പോണ കുട്ടികളാ തോന്നുന്നല്ലേ? നാല് മണി. പൊടി
ഇവിടെ ഇരുന്നിരുന്ന് എല്ലാരും പൊടി തുടച്ചിട്ടുണ്ട്.
പൊടി ഇല്ലാത്ത ഭാഗത്തേക്ക് വെച്ചോ ബാഗ്. ആ അവിടെ.
ഫ്രണ്ട്സ്, നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴക്കാറുണ്ട്.
ഈ കടല വാങ്ങിച്ചു, പട്ടാണി കടല. My favorite.
കടല കുറച്ച് ദൂരം പോവാനുള്ളതാണ്.
അപ്പൊ കടല കുറിച്ചോണ്ട് പോവാന്ന് വിചാരിച്ചു.
ചെറിയ ബസ്സില്,
എന്താ ദിയ മോളെ ബസ്സിന്റെ പേരെന്താ?
ദിന എഴുതി എന്നെ ഈ വയ്യാക്കിയാ മതി.
ദിന.
ചെറിയ ബസ്സല്ലേ B J B. Friends, bus വരുന്നുണ്ട്, അപ്പം ഓടിക്കേറാം.
ഫ്രണ്ട്സ് കടല്
ഇപ്പൊ തന്നെ തിന്നണ്ട.
നമ്മള് nilambur എത്തുമ്പോ പൂക്കുത്ത് അല്ല.
അയ്യോ, ട്രെയിനിൽ കയറി ബസ്സിൽ കയറി. ഇപ്പൊ ഇവിടെ ബ്ലോക്കാണ്.
സീറ്റ് കിട്ടി, സീറ്റൊക്കെ ഒഴിവുണ്ട് കേട്ടോ.
അതെ, സീറ്റ് കിട്ടി.
അപ്പൊ നമ്മള് അപ്പൊ നമ്മള് മഞ്ചേരി,
ഏറ്റവും ഇഷ്ടപ്പെട്ട സീറ്റ് അതാ കിട്ടിയത്.
അത് ഇവിടെ പച്ച.
അതെ മഞ്ചേരി ചെന്നിട്ട് ഇറങ്ങുള്ളൂ. അവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ്.
അയ്യോ, ആറ് മണിക്കാണ് ഇവിടെ എത്തുക. സീറ്റ് കിട്ടി. എനിക്ക് ഈ സീറ്റ്
ബസ്സിൽ കയറി പറഞ്ഞു പരിചയം.
ആ ബസ്സിൽ അതായത് ഇപ്പൊ പരിചയപ്പെട്ടതാണ് ഇവ ആ കുട്ടീനെ.
അതെ, ഇപ്പൊ പരിചയപ്പെട്ടതാണ്. എല്ലാവരും ഇവിടെ അടുത്തുള്ള സ്കൂളിലാണ് പഠിക്കണേ. ഇനി നയൻത്തിക്കാണ്. പേര് മാത്രം ചോദിച്ചില്ല.
അതാ
ഫ്രണ്ട്സ്, വണ്ടൂര് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ആ, പതിനഞ്ച് മിനിറ്റ് നിർത്തിയിടും, എന്നിട്ടേ പിന്നെ പോവുള്ളൂ.
പതിനഞ്ച് എന്നിട്ട് വേണം കടല തന്നെ.
അതെ
അത് പറ്റും.
ഫ്രണ്ട്സ്, കടല കഴിക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, ഞാന് വെള്ളം വാങ്ങാൻ വേണ്ടി പോവാണ്. ഉണ്ടോ നോക്കാം. ഫ്രണ്ട്സ്, അപ്പം ബസ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. മൂവ് ചെയ്യണം. ഫ്രണ്ട്സ്, ഇപ്പൊ കണ്ട രജിസ്റ്റർ ഓഫീസില്ലേ, അവിടെ നിന്നായിരുന്നു പപ്പയുടെയും അമ്മയുടെയും കല്യാണം.
രജിസ്റ്റർ
അവിടെ ആയിരുന്നു.
രണ്ട്, മൂന്ന്, നാല്,
ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ആ ഇന്നലെ പെയ്തില്ല, പെയ്തായിരുന്നു നമ്മള് ഊട്ടി പോയി വന്ന സമയത്ത്.
ആറ്, ഏഴ്.
ഫ്രണ്ട്സ്, നല്ല
സ്പീഡിലാണ് പോണത്. അഞ്ചേ നാപ്പതായി ഇപ്പം. അപ്പൊ ആറ് മണിക്ക് അവിടെ കറക്റ്റ് എത്താനാണ് തോന്നുന്നത്. വലിയ സ്പീഡിൽ പോണതായിരിക്കും.
ഞാൻ കാണിക്കട്ടെ.
ഫ്രണ്ട്സ്, എല്ലാവർക്കും അറിയാം. ഫ്രണ്ട്സ്, നമ്മൾ എത്താനായിരിക്കുന്നു. എനിക്ക് ഇവിടെ ഒരു ഹെൽമെറ്റ് കട ഉണ്ട്. ആ ഹെൽമെറ്റ് കട കണ്ടാൽ എനിക്കറിയാം എത്താൻ. ആ എത്തിതാ, ദാ മഞ്ചേരി.
മഞ്ചേരി എത്തിയിട്ടില്ല, ഇനി കുറച്ചും കൂടി ഉണ്ട്. അടുത്ത സ്റ്റോപ്പാ.
മഞ്ചേരി എനിക്കറിയണോ മഞ്ചേരി ഇതാണ്. പക്ഷെ അടുത്ത സ്റ്റോപ്പാണ് ഇനി ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. ഇനി ഇറങ്ങി കഴിഞ്ഞിട്ട് കാണാം.
ഫ്രണ്ട്സ്, devu ഒരു കാല് നിലത്ത്, ഒരു ഒരു കാല് നിലത്തും ഒരു കാല് ബസ്സില് പോവാന്ന് പറഞ്ഞു ക്ലീനർ.
നെല്ലിപ്പറമ്പ് മഞ്ചേരി എത്തിയിരിക്കുന്നു.
ഏ ആ ടയറില്ലേ? ഇനി ഓട്ടോയ്ക്ക് പോണ്ടേ?
ഞാൻ പറഞ്ഞത് ആ ഹെൽമെറ്റ് കടയാണ്. ഞാൻ ഞാൻ അങ്ങ് അവിടെ എത്തിയപ്പോ തന്നെ ഹെൽമെറ്റ് കട അറിയണ്ട്.
കുറച്ചുകൂടെ ഇനി നമുക്ക് ഓട്ടോയ്ക്ക് പോണം ഇവിടുന്ന്.
എത്തിയിട്ടില്ല.
ആ
ആ ഏറ്റവും വലിയ ചക്കറല്ലേ
ആ ആ ലോറിന്റെ
ഇവിടുത്തെ? ഇങ്ങനെ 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 ആ അമ്മ ആ തടിച്ച ചക്കറില്ലേ?
ആ ആ ആ ആ ബൈക്കിനോ? ആ അത് പറ്റും, ജാവയ്ക്ക് പറ്റുമായിരിക്കും ചെലപ്പോ അല്ലേ?
ദൈവമേ, ബൈക്കിനൊന്നും പറ്റൂല, കാറിനത് പറ്റൂല, ബൈക്കിനും പറ്റും.
ബാപ്പു ബാപ്പു ആ പോണ്ടേ? ഇവിടെ നിന്നാ മതിയോ?
ഫ്രണ്ട്സ്, കോക്കനട്ട് വാട്ടർ കുടിക്കാണ്.
അപ്പൊ പോണ്ട.
ഫ്രണ്ട്സ്, ഞങ്ങള് ഓട്ടോറിക്ഷയിൽ എങ്ങനെ തിക്കി തിരക്കി ഇരിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ അമ്മമ്മേനെ മടിയില്ല, അമ്മമ്മേനെ കാണാല്ല. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീട്ടിൽ എത്തി. ആദ്യമോനെ ഞങ്ങൾ ഫസ്റ്റേ കയറി പോയി.
എന്താ എന്താണ്?
ഫ്രണ്ട്സ്, നല്ല മഴയാണ് കേട്ടോ.
അതാ മിന്നല്. അപ്പം ഞങ്ങള് ഫ്രഷായി. പുറത്ത് ഭയങ്കര മഴയും ഇടിയുണ്ട്. ഇടിയുടെ ശബ്ദം നിങ്ങളിപ്പം കേട്ടിട്ടുണ്ടാവും. അപ്പം ഇപ്പൊ പപ്പ ഇപ്പൊ വിളിച്ചിട്ട് ചോദിച്ചു ഇവിടെ എത്തിയോന്ന് ചോദിച്ചു. ഞാൻ അവിടെ മഴ ഉണ്ടോന്ന് ചോദിച്ചു. പക്ഷെ അവിടെ ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ ഗൈസ്. ഇവിടോട്ടൊക്കെ മഴയുള്ളൂ.
ഇടിയുണ്ട് കേട്ടോ. ഇടി ഞങ്ങൾക്ക് പേടിയാ.
പക്ഷെ എനിക്ക് ഇടിയും മഴയും മിന്നലും ഇഷ്ടം.
ആണോ? വല്ലാത്ത.
അത് മിക്ക കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും.
നമുക്ക് താഴോട്ട് പോവാം, എല്ലാരും താഴെയാ.
അതെ, നമുക്ക് അപ്പൊ നമുക്ക് താഴോട്ട് പോവാം. ഞങ്ങൾ രണ്ടുപേരും ഫ്രഷായി. അമ്മ വന്നു, ഇപ്പൊ വന്നതാണ് കേട്ടോ. മഴയെ നനഞ്ഞാ വന്നത്.
പറ.
മുത്തശ്ശി ഇവിടെ കിടക്കണ ഗൈസ്.
മുത്തശ്ശിക്ക് വയ്യാന്ന് പറ.
മുത്തശ്ശിക്ക് വയ്യ ഗൈസ്. എല്ലാത്തിലും കേക്കും. പുറത്ത് നല്ല മഴ ഉണ്ടല്ലേ മുത്തശ്ശിയെ?
ഉം, നല്ല കൊല്ലിയാനും ഇടി മഴ.
ഇടിയുണ്ടല്ലേ? എല്ലാം ഉണ്ട്. ഫ്രണ്ട്സ്, ഇവരിവിടെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്.
ഹായ്.
ഫാൻ ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ ഗൈസ്. എന്നിട്ട് ദിയമോള് പറയാ ഇതേതാ ഇതിന്റെ കുട്ടിയെ.
അയ്യോ.
എന്നിട്ട് ദിയമോള് പറയാണ് എന്താ ഫാന് ഇടുന്ന്.
അല്ല,
ഇവിടെ ഈ ഫാന്റെ തൊട്ട് മുന്നിൽ ചോട്ടിൽ വന്നിരുന്നിട്ട് എങ്ങനെ ഫാൻ ഇടുക? ഇത് കണ്ടിട്ട് ഒറിജിനൽ മാതിരി ഉണ്ടല്ലോ ഗൈസ്.
എന്തടി?
ഇത് ഫസ്റ്റ് ആദ്യമോൻ എനിക്ക് മുറിച്ച് തരുന്നു ഗൈസ്. മുറിച്ച് തന്നപ്പം ഞാൻ വിചാരിച്ചു ഒറിജിനലാണെന്ന്. അതും അതും കറക്റ്റ് ഈ ഒരു മുന്തിരിന്റെ ഈ ഒരു ഷേപ്പിന് ഗൈസ്. ഫ്രണ്ട്സ്, ഇവര് ഡിന്നർ കഴിക്കാണ്.
നമ്മൾ പഠിക്കണം. അങ്ങോട്ട്
ഇതെന്താ? ചപ്പാത്തി ചപ്പാത്തി പത്തിരി പൊറോട്ട
പത്തിരി പത്തിരി.
പത്തിരി. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഇനി കിടക്കാൻ പോവാണ്. ദിയമോളും ആദിമോനൊക്കെ കിടന്നു തോന്നുന്നു. ഞങ്ങളിവിടെ ബിഗ് ബോസ് കണ്ടിരിക്കുകയാണ്. ആരവിടെ നോമിനേറ്റ് ആവണമെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡേ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്കണം അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.